പൂക്കോട് വെറ്റർനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയിൽ നിർണായകമായ നടപടികളിലേക്ക് പോലീസ് കടന്നതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രതി ചേർക്കപ്പെട്ട ചിലർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും വലിയ ഞെട്ടലുളവാക്കുന്ന ഒരു മരണമായിരുന്നു സിദ്ധാർത്ഥിന്റെത്. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയാണ് സിദ്ധാർത്ഥ്. രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് വെറ്റിനറി കോളേജിലെ വെറ്റിനറി സർവകലാശാലയിലേക്കുള്ള വഴിയിലാണ്. അനവധി തവണ സിദ്ധാർത്ഥ് നടന്നുപോയ റോഡാണ്, വഴിയാണ് ഇത്. തൊട്ടപ്പുറത്താണ് കോളേജും ഹോസ്റ്റലും ഒക്കെ ഉള്ളത്. ഇപ്പോൾ അല്പസമയം മുമ്പ് ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെ ഈ സിദ്ധാർത്ഥ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറി ഉൾപ്പെടെ പരിശോധിക്കുകയാണ്. അവിടെ നിന്നും ശാസ്ത്രീയമായ തെളിവുകൾ, കൂടുതൽ തെളിവുകൾ, നേരത്തെ തന്നെ തെളിവുകളെല്ലാം ശേഖരിച്ചിരുന്നു. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനായി ശാസ്ത്രീയ പരിശോധനാ സംഘമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. കൽപ്പറ്റ DYSP സജീവന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സ്ഥലത്തുണ്ട്. വിദ്യാർത്ഥികളിൽ നിന്നും സ്ഥാപന മേധാവികളിൽ നിന്നുമൊക്കെയുള്ള മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ കസ്റ്റഡിയിലുള്ള വിദ്യാർത്ഥികളെ പോലീസ് ചോദ്യം ചെയ്യുന്നുമുണ്ട്. എന്തായാലും ഇന്ന് തന്നെ നിർണായകമായ വിവരം അറിയാനാകും. വൈകിട്ടോടുകൂടി പോലീസ് ഒരുപക്ഷെ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുമുണ്ട്.